Hello, good morning. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് സാൻഡ്വിച്ചാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ ചെയ്യുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു recipe യാണ് സാൻഡ്വിച്ചിൻ്റെ. ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചതിനേക്കാൾ നല്ലതല്ലേ ആ വീട്ടിനകത്ത് നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ളതും അതേപോലെ തന്നെ അവർ എപ്പോഴും വേണമെന്ന് നമ്മളോട് പറയുന്ന ഒരു സാധനമാണ് ഈ sandwich എന്ന് പറയുന്നത്. അതപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. sandwich ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടുന്ന മയോണൈസാണ്. അത് മയോണൈസ് ഉണ്ടാക്കുന്നതും കൂടി ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ മയോണൈസാണ് ഉപയോഗിക്കുന്നത്. പുറത്തുനിന്ന് അങ്ങനെ മയോണൈസ് വാങ്ങിച്ച് ഉപയോഗിക്കാറില്ല. അതിനാവശ്യമായിട്ട് ഒരു മുട്ടയുടെ വെള്ള, കുറച്ച് നാരങ്ങ നീര്, രണ്ട് കഷ്ണം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു നുള്ളു പഞ്ചസാര, ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ വേണ്ടുന്നത് നമുക്ക് എണ്ണയാണ്. അത് സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും റിഫൈൻഡ് ഓയിലുകൾ നമുക്ക് യൂസ് ചെയ്യാം. എണ്ണ ഞാൻ ആദ്യം കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഒഴിച്ച് അടിച്ചെടുക്കുകയാണ് ചെയ്തത്. ആദ്യം തന്നെ ഒരുമിച്ച് ഞാൻ എണ്ണ എല്ലാം കൂടെ ഒഴിച്ചില്ല. ഞാൻ ആ കട്ടി വരുന്നതനുസരിച്ച് കുറച്ച് ഇങ്ങനെ പോലെ ഒരു അര ഗ്ലാസോളം എണ്ണ യൂസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത് അതിൻ്റെ കട്ടി അനുസരിച്ച് നമ്മൾ പിന്നീട് ഒഴിച്ചൊഴിച്ച് അടിച്ചെടുത്താൽ മതി. പിന്നീട് നമുക്ക് വേണ്ടുന്ന വെജിറ്റബിൾ എന്ന് പറയുന്നത് onion, capsicum, carrot, tomato, cabbage, ഇത്രയും വെജിറ്റബിളാണ് നമുക്ക് വേണ്ടുന്നത്. നമ്മൾ ഈ വെജിറ്റബിൾ എല്ലാം കൂടി ഇട്ടിട്ട് അതിനകത്തേക്ക് ഒരു രണ്ട് എഗ്ഗ് കൂടെ പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാൻ ചെയ്യുന്ന രീതിയാണ് കാണിച്ചു തരുന്നത്. അല്ലാതെ എഗ്ഗ് നമുക്ക് ബോയിൽ ചെയ്തിട്ട് കട്ട് ചെയ്ത് വെജിറ്റബിളിനകത്ത് ചേർക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്താൽ മതി. ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് ബ്രെഡിനകത്ത് വെക്കുന്നത്. പാൻ ചൂടാക്കിയിട്ട് ബട്ടറോ നെയ്യോ തേച്ചിട്ട് അതിനകത്ത് ഈ മിക്സെല്ലാം കൂടി ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ബ്രെഡിൻ്റെ നടുക്ക് വെക്കുകയാണ് ഞാൻ ചെയ്യാറ്. ഞാൻ രണ്ട് രീതിയിലും അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് ഇതാണ്. ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് ബ്രെഡിൻ്റെ നടുക്ക് വെച്ച് അത് അങ്ങനെ തന്നെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് കഴിക്കാനെ കൊണ്ടും കുറച്ചുകൂടി നല്ലതായിട്ട് എനിക്കത് തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പം അത് നമ്മുടെ ബ്രെഡിനകത്ത് നിൽക്കുന്ന ആ ഒരളവിൽ തന്നെ നമ്മൾ കണക്കാക്കി തന്നെ വേണം ചെയ്തെടുക്കാനും വേണ്ടിയിട്ട്. ഞാൻ ചെയ്തത് ഒരു നാലെണ്ണത്തിനുള്ള ഉണ്ടായിരുന്നു. നാല് ബ്രെഡിനകത്ത് വെക്കാനുള്ള ഉണ്ടായിരുന്നു. അങ്ങനെ നാലായിട്ട് ഞാൻ ചെറിയ ചെറിയ ഇതായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തത്.
ഞാൻ എടുത്തിരുന്നത് ബ്രൗൺ ബ്രെഡാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ബ്രെഡാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബ്രെഡ് എടുത്ത് രണ്ട് സൈഡിൽ നെയ്യോ ബട്ടറോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുരട്ടിയിട്ട് പാനിനകത്ത് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ എടുക്കുന്ന ബ്രെഡുകളെല്ലാം ഇതേപോലെ തിരിച്ചും മറിച്ചും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. റോസ്റ്റ് ചെയ്ത ബ്രെഡിന് മുകളിലായിട്ട് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിരുന്ന മയോണൈസ് നന്നായിട്ട് പുരട്ടി കൊടുക്കുക. എല്ലാ ഭാഗത്തും നന്നായിട്ട് പുരട്ടിയതിന് ശേഷം ടൊമാറ്റോ സോസ് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിവിടെ പുരട്ടി കൊടുക്കുന്നുണ്ടത്. കുറച്ച് ടൊമാറ്റോ സോസും കൂടി അതിൻ്റെ മുകളിൽ പുരട്ടിയിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മുട്ട ഓംലേറ്റ് ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കും. ആ ഒരു ഷേപ്പിൽ വെച്ചാലേ അതിനകത്ത് തന്നെ നമുക്ക് കറക്റ്റ് കവർ ചെയ്തിരിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ തയ്യാറാക്കി എടുക്കണമെന്ന് ആദ്യമേ പറയുന്നത്. ആ ഒരു വലുപ്പത്തിലൊക്കെ ആകുമ്പോൾ നമുക്ക് അതിനകത്ത് തന്നെ വെക്കാൻ പറ്റും. പിന്നെ വേറൊരു ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇതേപോലെ തന്നെ മയോണൈസും പുരട്ടി ടൊമാറ്റോ സോസും കൂടെ പുരട്ടി അതിൻ്റെ മുകളിലായിട്ട് വെക്കുക. ബാക്കി തയ്യാറാക്കി വെച്ചിരുന്ന ഓംലെറ്റ് എല്ലാം ഇതേപോലെ തന്നെ നമ്മൾ തയ്യാറാക്കി എടുക്കുക. ഞാനൊരു നാലെണ്ണമാണ് തയ്യാറാക്കി വെച്ചിരുന്നത്. അതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കി എടുത്തു. അതിനുശേഷം ഞാൻ നടുക്കൂടെ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തോണ്ട് എടുക്കുന്നുണ്ട്. sandwich വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. കൂടിപ്പോയ ഒരു പത്ത് മിനിറ്റ് എടുക്കും. ഇപ്പം നമ്മൾ കുട്ടികളൊക്കെ വാശി പിടിക്കും, ഇതുപോലെ സാൻഡ്വിച്ചൊക്കെ വേണമെന്ന് പറയുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഞാൻ തയ്യാറാക്കിയ സാൻഡ്വിച്ചിൻ്റെ recipe എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റൊക്കെ ചെയ്യുക. എല്ലാവരും വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് പോകുന്നവരൊന്ന് ലൈക്കൊക്കെ ചെയ്ത് കമൻറ്റൊക്കെ ഇട്ടിട്ട് പോവുക. തുടർന്ന് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. Thank you for watching.